പ്രതിപക്ഷ നേതാവിനെതിരെ ആഞ്ഞടിച്ചു PV അൻവർ. കാലുപിടിക്കുമ്പോൾ മുഖത്ത് ചവിട്ടുന്നുവെന്നും തനിക്ക് നേരെ ചെളിവാരി എറിയുന്നുവെന്നും അൻവർ രൂക്ഷമായി വിമർശിച്ചു. ഇനി പ്രതീക്ഷ കെ സി വേണുഗോപാലിലെന്നും ചർച്ചയ്ക്ക് ശേഷം തീരുമാനമെടുക്കുമെന്നും PV അൻവർ വ്യക്തമാക്കി.
ഇന്നലെ എന്താ ചെയ്തത്? വസ്ത്രാക്ഷേപം നടത്തി തെരുവിൽ വിട്ട് എൻ്റെ മുഖത്തേക്ക് ചളിവാരി എറിയണം. ജനങ്ങൾക്ക് വേണ്ടി പറയുമ്പോൾ ഞാൻ അധിക പ്രസംഗിയാണ്. ഇത് അധിക പ്രസംഗമാണെങ്കിൽ എനിക്ക് ഇനിയും അത് പറയേണ്ടി വരും. കാല് പിടിക്കുമ്പോൾ മുഖത്ത് ചവിട്ടുക എന്ന് പറഞ്ഞില്ലേ? അപ്പൊ ഞാൻ ഈ കാല് പിടിക്കാനില്ല. അപ്പൊ എനിക്ക് ഇനി ഈ കാര്യങ്ങൾ സംസാരിക്കാനുള്ളത് ഈ പറയുന്ന കോൺഗ്രസിന്റെ ഒരു വലിയ നേതാവ് ഇവിടെ ഉണ്ടല്ലോ, അതാരാ? K C Venugopal. അദ്ദേഹവുമായി ഈ വിഷയം ഈ രീതിയിൽ ഇതുവരെ ഞാൻ പങ്കുവെച്ചിട്ടില്ല. എനിക്കിനി അദ്ദേഹത്തിലെ പ്രതീക്ഷ. യു ഡി എഫിന് കൊടുത്ത കത്തിന് ഏകദേശം നാല് മാസമായി. VD Satheesan ഈ കാര്യങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട്. രണ്ട് ദിവസം കൊണ്ട് PV അൻവറുമായി സംസാരിച്ച് അദ്ദേഹം അത് ഡിക്ലെയർ ചെയ്യുമെന്ന് പറഞ്ഞു. അതിനുശേഷം ഒരു വിവരവുമില്ല. എന്നെ കണ്ട് സംസാരിക്കുകയും നിരന്തരമായി ഇത്തരം വിഷയങ്ങൾ ബന്ധപ്പെടുകയും ഈ യു ഡി എഫ് പ്രവേശനത്തിന് മുൻകൈ എടുക്കുകയും ചെയ്തത് ബഹുമാനപ്പെട്ട പാണക്കാട് തങ്ങളും കുഞ്ഞാലിക്കുട്ടി സാഹിബുമാണ് ഒരു ഭാഗത്ത്.
ഇതാണ് അൻവർ വ്യക്തമാക്കിയത്. അഷ്കർ അലി കരിമ്പ നൽകും വിശദാംശങ്ങൾ. അഷ്കർ, മൂർച്ചയുള്ള വാക്കുകളാണ് PV അൻവർ ഇന്ന് ഉപയോഗിച്ചത്. കാലുപിടിക്കുമ്പോൾ മുഖത്ത് ചവിട്ടുന്നു, തനിക്ക് നേരെ ചളിവാരി എറിയുന്നു, വസ്ത്രാക്ഷേപം നടത്തുന്നു. VD സതീശനെതിരെ ആഞ്ഞടിക്കുകയായിരുന്നു, എണ്ണി എണ്ണി പറയുകയായിരുന്നു തന്നെ എങ്ങനെയാണ് മാറ്റി നിർത്തുന്നതെന്ന്. അൻവർ വ്യക്തമാക്കുന്നത് എന്താണ്? ഇതിൽ നിന്ന് അൻവറിന്റെ ഒരു നീക്കം അതെന്തായിരിക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അഷ്കർ.
റോഷ്നി, പറയാനുള്ളതെല്ലാം പറഞ്ഞു തീർത്തുകൊണ്ട് തന്നെ യു ഡി എഫിന്റെ ഭാഗമാക്കാവുക എന്നുള്ള തന്നെയാണ് PV അൻവർ ലക്ഷ്യം വെക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം VD സതീശനെതിരെ ഇല്ലെങ്കിൽ നിലവിൽ യു ഡി എഫ് സ്വീകരിച്ചിരിക്കുന്ന നിലപാടുകൾക്കെതിരെ യു ഡി എഫ് നടത്തിയ വഞ്ചനകളെന്ന് അൻവർ വിശേഷിപ്പിക്കുന്ന പ്രവൃത്തികളൊക്കെ അങ്ങേയറ്റം അധിക്ഷേപിക്കുകയും മൂർച്ചയേറിയ വാക്കുകൾ കൊണ്ട് പ്രഹരിക്കുകയും ചെയ്ത ശേഷം കെ സി വേണുഗോപാൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് ഇപ്പോഴും യു ഡി എഫ് മുന്നണിയുടെ ഭാഗമാകാൻ തന്നെയാണ് തന്റെ ശ്രമമെന്ന് PV അൻവർ പറഞ്ഞു വെക്കുക തന്നെയാണ് ഇന്നത്തെ വാർത്താ സമ്മേളനത്തോട് ചെയ്തിരിക്കുന്നത്. അത് തന്നെയാണ് അതിന്റെ ഏറ്റവും വലിയ രത്ന ചുരുക്കം എന്ന് പറയുന്നതും. ആദ്യഘട്ടത്തിൽ തന്നെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ നിന്നും സ്ഥാനാർത്ഥിയെ പിൻവലിച്ചത് മുതൽ അതുപോലെ ഇടതുപക്ഷ സർക്കാരിനെതിരെ നടത്തിയ പോരാട്ടവും രാജിവെക്കലുമടക്കം ഇന്നലകളിൽ ചെയ്ത കാര്യങ്ങളൊക്കെ തന്നെ എടുത്തു പറഞ്ഞുകൊണ്ടായിരുന്നു PV അൻവറിന്റെ വാർത്താ സമ്മേളനം. അതിൽ വയനാട് പനമരം പഞ്ചായത്തും നിലമ്പൂർ ചുങ്കത്തറ പഞ്ചായത്തും എല്ലാം തന്നെ അട്ടിമറിച്ച് അതിന്റെ ഭരണം യു ഡി എഫിന്റെ കൈകളിലേക്ക് എത്തിച്ചതിന്റെ ചരിത്രവും എന്നിട്ട് പോലും നന്ദികേട് തന്നോട് കാണിച്ചു എന്നുള്ള ഒരു വൈകാരികമായിട്ടുള്ള വികാര പ്രകടനങ്ങളും ഒക്കെ തന്നെ ഇന്നത്തെ വി PV അൻവറിന്റെ വാർത്താ സമ്മേളനം ഉണ്ടായി സമ്മേളനത്തിലുണ്ടായിരുന്നു. അതിനുശേഷമാണ് VD സതീശനെതിരെയുള്ള രൂക്ഷമായ വിമർശനങ്ങൾ PV അൻവറിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അഥവാ കൃത്യമായി നാല് മാസങ്ങൾക്ക് മുമ്പ് തന്നെ യു ഡി എഫിന്റെ ഭാഗമാക്കാൻ മുന്നണിയുടെ പ്രവേശനം കാത്തുകൊണ്ട് കത്ത് നൽകുകയുണ്ടായി. പക്ഷേ ഒരു തരത്തിലും മറുപടി ലഭിച്ചില്ല. പിന്നീട് ഈ മാസം രണ്ടാം തീയതി കോഴിക്കോട് വെച്ച് യു ഡി എഫ് യോഗം ചേരുകയും PV അൻവറിനെ സഹകരിപ്പിക്കാമെന്ന് ധാരണയിലെത്തുകയും ചെയ്തു. അതിന് ഔദ്യോഗികമായ പ്രഖ്യാപനത്തിന് വേണ്ടിയും തുടർ ചർച്ചകൾക്ക് വേണ്ടി VD സതീശനെ ചുമതലപ്പെടുത്തി. പക്ഷേ ആ ചുമതലപ്പെടുത്തിയ VD Satheesan പിന്നീട് അതിന് ഉതകുന്നതായ പ്രവൃത്തികൾ ചെയ്തില്ല എന്നുള്ളതാണ് PV അൻവർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണം. പിന്നീട് ഫോണിൽ പോലും ബന്ധപ്പെടാൻ കഴിയാത്തൊരു സാഹചര്യം വന്ന ഒടുവിൽ ഈ മാസം പതിനഞ്ചാം തീയതി ഒരു സുഹൃത്ത് വഴി പി വി VD സതീശനെ കാണുകയും അവിടെ വെച്ച് ചർച്ച നടത്തുകയും രണ്ട് ദിവസത്തിനകം തന്നെ മുന്നണി പ്രവേശനം ഔദ്യോഗികമായി പ്രഖ്യാപിക്കാമെന്ന് P V D Satheesan P V Anvar ഉറപ്പു നൽകുകയും ചെയ്തു എന്നാണ് PV അൻവർ പറയുന്നത്. പക്ഷേ അതിനുശേഷം ഇത്രയും ദിവസമായിട്ടും ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടായിട്ടില്ല. യഥാർത്ഥത്തിൽ തന്നെ വഞ്ചിക്കുകയാണ് ചെയ്തത്. മാത്രമല്ല, ഇപ്പോൾ ഇന്നലെ എല്ലാ കാര്യങ്ങളും അറിയാമായിരുന്നിട്ട് പോലും PV അൻവറാണ് കാര്യങ്ങൾ വ്യക്തമാക്കേണ്ടത്, PV അൻവർ നിലപാട് പ്രഖ്യാപിക്കട്ടെ എന്നുള്ള VD സതീശന്റെ പരാമർശങ്ങൾക്കെതിരെ രൂക്ഷമായ വിമർശനവും PV അൻവർ ഉന്നയിച്ചു. വസ്ത്രാധിക്ഷേപം നടത്തി, ദയാവധം നടത്തി, തെരുവിലിറക്കി ചെളിവാരി എറിയുന്ന പ്രവൃത്തിയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നാണ് PV അൻവർ പറയുന്നത്. അതിനോടൊപ്പം തന്നെ VD Satheesan മാത്രമല്ല, സതീശിനൊപ്പമുള്ള ഒന്ന് രണ്ട് ആളുകളാണ് പ്രതീക്ഷ പ്രതിപക്ഷ നേതാവിനെ ഈ കുഴിയിൽ കൊണ്ടുപോയി ചാടിക്കുന്നതെന്ന് പോലും PV അൻവർ കൂട്ടിച്ചേർക്കുന്ന സാഹചര്യമുണ്ടായി. എന്നിട്ട് പോലും അത്ര വലിയ രൂക്ഷ വിമർശനങ്ങൾ ഉന്നയിച്ചിട്ട് പോലും അവസാനം യു ഡി എഫിലേക്ക് തന്നെയാണ് തൻ്റെ ലക്ഷ്യമെന്ന് ചൂണ്ടിക്കാണിക്കുന്ന രീതിയിൽ യു ഡി എഫിലെ ഇവിടെയുള്ള നേതാക്കൾ തീരില്ല, കെ സി വേണുഗോപാൽ അടക്കമുള്ളവരിലേക്ക് തനിക്ക് പ്രതീക്ഷയുണ്ട്, കെ സി വേണുഗോപാലുമായി സംസാരിക്കും, അതിനുശേഷം ഉചിതമായ തീരുമാനമെടുക്കും, എന്നിട്ടും പരിഹാരമുണ്ടായില്ലെങ്കിൽ നിലമ്പൂരിൽ മത്സരിക്കും. ആ മത്സരിക്കുക എന്നുള്ളത് വെറും മത്സരമായിരിക്കില്ല. മമതാ ബാനർജി അടക്കം തൃണമൂലിന്റെ മറ്റ് മന്ത്രിമാരും എം പിമാരും അടക്കമുള്ളവർ പ്രചാരത്തിനായി എത്തുമെന്നുള്ള ഒരു കാര്യം കൂടി ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ PV അൻവർ പറഞ്ഞു വെക്കുകയുണ്ടായി. റോഷ്നി.
ഓക്കെ, അതാണ് PV അൻവർ ഉദ്ദേശിച്ചതും. ഇനിയിപ്പോൾ എന്ത് സംഭവിക്കുമെന്നേ അറിയേണ്ടതുള്ളൂ.